ഏവർക്കും സ്നേഹ നമസ്കാരം. Travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ ഏവർക്കും എൻ്റെ ഹൃദയംഗമായിട്ടുള്ള ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേരുകയാണ്. ഇന്ന് തിരുപ്പിറവിയുടെ ദിനമാണ്. ലോകത്തിലുള്ള സകല ആളുകളും, അതായത് സകല ആളുകളും എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസികളെല്ലാം തന്നെ, ക്രിസ്തുവിൻ്റെ അനുയായികളെല്ലാം തന്നെ ആഘോഷിക്കുന്ന ഒരു വേളയാണ് ക്രിസ്തുമസിൻ്റെ ഈ സുദിനം. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈ തിരുപ്പിറവി ആശംസകൾ നേരുകയാണ്. എല്ലാവരും സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, എന്താ പറയുക, വീട്ടുകാരുമൊക്കെയായിട്ട് ഒരുമിച്ച് കഴിയാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ക്രിസ്തുമസ് ദിനത്തിൽ എല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്. നമ്മളുടെ മാതാപിതാക്കളെ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ലോകത്തിൻ്റെ ഏത് മൂലയിലാണെന്നുണ്ടെങ്കിലും അവരെ വിളിച്ചിട്ട് അവർക്ക് ക്രിസ്തുമസ് മംഗളാശംസകൾ നേരുക. അവർ ക്രിസ്തുമസിന് സന്തോഷകരമായി ഇരിക്കുന്നുണ്ടോ എന്ന് ഒന്ന് തിരക്കാനായിട്ട് ശ്രമിക്കുക. അതിന് വേണ്ടത് തീർച്ചയായിട്ടും ചെയ്യുക. കാരണം ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്, ക്രിസ്തുമസ് ദിനത്തിൽ ഒരമ്മ തൻ്റെ മകളെ കാണുവാനായിട്ട് ചെന്നിട്ട് മകൾ കതക് തുറക്കാതെ, അമ്മയുടെ മുന്നിൽ കതക് തുറക്കാതെ വാതിൽപ്പടിയിൽ അമ്മ ഇരുന്നിരുന്ന് നിന്ന് നിന്ന് മടുത്തിട്ട് ഇരുന്ന് അവിടെ തളർന്നു വീണ അവസ്ഥയാണ് ഉണ്ടായത്. എന്നിട്ട് മകൾ ആ വീടിൻ്റെ അകത്തളങ്ങളിൽ തൻ്റെ പ്രിയപ്പെട്ടവരുമായിട്ട് അല്ലെങ്കിൽ പ്രിയപ്പെട്ടവനുമായിട്ട് ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. അമ്മ അധികം വിലയൊന്നും അല്ലെങ്കിലും ഒരു 200 രൂപയുടെ കേക്ക് വാങ്ങിച്ചുകൊണ്ടാണ് പോയത്. ആ കേക്ക് അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് അവരുടെ വളർത്തുപട്ടിക്ക് ഇട്ട് കൊടുത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള മക്കൾ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ആ സമൂഹം, നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്ന, ഇങ്ങനെയും പിന്നെ ബിഹേവ് ചെയ്യാൻ സാധിക്കുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ ജനിക്കുമ്പോഴേക്കും ഒരു ജനനം സംഭവിക്കുമ്പോൾ 9 മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആ ഒരു ചെറിയൊരു തുടിപ്പ് ആരംഭിച്ചിട്ടുണ്ട്, ജനിക്കാൻ പോവുകയാണ്, ഒരു പിറവി ഉടലെടുക്കുകയാണ്. 9 മാസത്തിന് ശേഷം അവിടെ ഒരു കുഞ്ഞ് ജനിക്കുമെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ആ ജനനത്തോടൊപ്പം തന്നെ നമ്മൾ ഈ ജനിക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും അറിയില്ല നമ്മളെ ആരാണ് സ്പർശിച്ചത്, നമ്മളെ ആരാണ് ഉമ്മ വെച്ചത്, നമ്മളെ ആരാണ് കെട്ടിപ്പിടിച്ചത്, നമ്മളെ ആരാണ് താരാട്ട് പാടിയതെന്നൊക്കെ നമുക്ക് ആ സമയത്ത് ഒരു 2-3 അല്ലെങ്കിൽ ഒരു വയസ്സ് വരെ നമുക്കൊന്നും ഒരു എത്ര വലിയ ബുദ്ധിശക്തിയുള്ള കുട്ടികളാണെങ്കിലും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ലേ. അപ്പോൾ ജനന സമയത്ത് നമ്മളൊന്നും അറിയുന്നില്ല. ഇപ്പോൾ ഈ ജനനം സംഭവിക്കുമ്പോൾ നമ്മളുടെ നിഴല് പോലെ നമ്മളുടെ ഒപ്പം ഒന്നുകൂടെ വരുന്നുണ്ട്. ആരാണത്? ആ മരണവും നമ്മളുടെ ഒപ്പം തന്നെയാണ് വരുന്നത്. അത് അന്തിമമായിട്ട് നമ്മളുടെ ഒപ്പം തന്നെ പിന്നാലെ നമ്മളുടെ ഒപ്പം ഒരേപോലെ സഞ്ചരിക്കുകയാണ്. ഈ മരണസമയത്ത് നമുക്കറിയാൻ സാധിക്കത്തില്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരാണ് സ്പർശിക്കുന്നത്, ആരാണ് നമ്മളെ എടുത്തുകൊണ്ട് പോകുന്നത്, ആരാണ് നമ്മളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതെന്നും അല്ല കൊണ്ടുപോയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മരിച്ചു കഴിഞ്ഞാലും നമുക്കൊന്നും അറിയാൻ സാധിക്കത്തില്ല അല്ലേ. അപ്പോൾ ഈ ജനനവും മരണവും നമുക്കൊരിക്കലും വിവേചിക്കാൻ അറിയാത്ത, അല്ലെങ്കിൽ നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതിയാണ്.
മരണമെന്ന മൂന്നക്ഷരത്തിന് അടിമപ്പെടേണ്ട ആളുകളാണ്. നമ്മൾ ഓരോ വർഷവും നമ്മൾ മരണം ആഘോഷിക്കുകയാണ്. ഓരോ ക്രിസ്തുമസ് വരുമ്പോഴും നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ്. നമുക്ക് നമ്മളുടെ ആ 50 വയസ്സല്ലേ 60 വയസ്സല്ലേ 70 വയസ്സ് നമ്മൾ ഓരോ വർഷവും കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. ശരിയായിട്ട് പറഞ്ഞാൽ മരണത്തിൻ്റെ ആഘോഷങ്ങളാണ് ജന്മദിനാഘോഷങ്ങളെന്ന് തീർച്ചയായിട്ടും ഞാൻ പറയും. കാരണം നമ്മൾ മരണത്തോട് അടുക്കും തോറും നമ്മൾ ഓരോ വർഷവും കേക്കും മേടിച്ച് കട്ട് ചെയ്തും അല്ലെങ്കിൽ പരസ്പരം അഭിവാദനങ്ങൾ അർപ്പിച്ചും അല്ലെങ്കിൽ ആശംസകൾ അർപ്പിച്ചിട്ടൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളുടെ ഈ ചോരയും നീരും തുടിപ്പും ഈ സാമർഥ്യവും ഈ കഴിവും കാലിൻ്റെയും കൈയുടെയൊക്കെ ശേഷിയും ശേമുഷിയും ഒക്കെ നമുക്ക് അപ് ടു ഒരു പീരീഡ് വരെ നമുക്ക് കാണത്തുള്ളൂ അല്ലേ? അതിനുശേഷം നമ്മൾ നമ്മളുടെ മനസ്സെത്തുന്നിടത്ത് ഒരിക്കലും നമ്മുടെ ശരീരം എത്താൻ സാധിക്കത്തില്ല. എന്നിട്ടും നമ്മൾ അഹങ്കരിക്കുകയാണ്. പണത്തിൻ്റെ അഹങ്കാരം, അല്ലെങ്കിൽ പദവിയുടെ അഹങ്കാരം, പിന്നെ എന്താ പറയുക, നല്ല നല്ല ഭക്ഷണങ്ങളുടെ അഹങ്കാരം, ഇട്ടിരിക്കുന്ന ഉടുപ്പിൻ്റെ അഹങ്കാരം, എഴുതുന്ന പേനയുടെ അഹങ്കാരം, ലഭിച്ച വിദ്യാഭ്യാസത്തിൻ്റെ അഹങ്കാരം, താമസിക്കുന്ന വീടിൻ്റെ അഹങ്കാരം, ഉള്ള സ്ഥലത്തിൻ്റെ അഹങ്കാരം. നമ്മളിങ്ങനെ അഹങ്കാരത്തിന് മത്ത് പിടിച്ച് മതോന്മത്തരായിട്ടാണ് നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെല്ലാവരും തുള്ളിച്ചാടുന്നുണ്ട്, ആഘോഷിക്കുന്നുണ്ട്, മറ്റ് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും സ്വന്തം മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞിട്ട് ഇതുപോലെയുള്ള ഈ ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ഗ്രേസ് എന്ന് പറഞ്ഞ ആ യുവതി കാണിച്ചെന്താ വെച്ചാൽ, തൻ്റെ അമ്മ ഒരു കിലോയുടെ കേക്കുമായിട്ട് വീട്ടിൽ നിന്ന് തന്നെ കാണുവാനായിട്ട് തൻ്റെ ഫ്ലാറ്റിൽ വന്നിട്ട് മുട്ടി വിളിച്ച് രാവെളുക്കുവോളം ആ വാതിലിൻ്റെ വാതിലിൽ നിന്നിട്ട് അവരാ കീ ഹോളിലൂടെ പീപ്പ് ഹോളിലൂടെ നോക്കി തൻ്റെ അമ്മയാണ് വാതിക്കൽ നിറഞ്ഞിട്ട് അവർ വന്നിട്ട് തിരിച്ചു പൊയ്ക്കോളും എന്ന് കരുതി വാതിൽ തുറക്കാതെ ഇരുന്നിട്ട് ആ അമ്മ തൻ്റെ മകളെ ക്രിസ്തുമസ് സന്ദേശം അറിയിക്കുവാനായിട്ട് ക്രിസ്തുമസിൻ്റെ വരവറിയിച്ചുകൊണ്ടുള്ള ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവുള്ള ആ സന്തോഷം മകളുമായി പങ്കിട്ട് തൻ്റെ ശേഷകാലം, തനിക്കറിയില്ല ഇത് മേ ബി ഒരു 68 9 വയസ്സ്, 68 കഴിഞ്ഞ് 69 വയസ്സായ അമ്മയാണ്. മേ ബി ഒരു വർഷം കഴിഞ്ഞ് അവർ മരിച്ചു പോകും. ആ മരണത്തിന് മുമ്പ് അവസാനമായിട്ടെങ്കിലും ഒരു തവണയെങ്കിലും തൻ്റെ മകളുടെ കൂടെ ചിലവഴിക്കുവാനായിട്ട് ഒരു ക്രിസ്മസ് കേക്ക് മകൾക്ക് കൊടുത്തിട്ട് അതിൻ്റെ കേക്കിൻ്റെ ഒരു പീസ് അവളുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ഒരു പീസ് അവളിൽ നിന്ന് തനിക്ക് വാങ്ങിച്ച് കഴിക്കുവാനായിട്ട് ആ അമ്മ തൻ്റെ വീട്ടിൽ സുഖമില്ലാത്ത ഭർത്താവിനെ വീട്ടിലാക്കിയിട്ട് മകൾക്ക് കേക്കും കൊടുക്കാനായിട്ട് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് മകളുടെ വീട്ടിൽ വന്നിട്ട് അപ്പോയിൻമെൻ്റ് എടുക്കാതെ മകൾ ഒരിക്കലും, അമ്മയാണെങ്കിലും അപ്പനാണെങ്കിലും അപ്പോയിൻമെൻ്റ് എടുക്കാതെ ആർക്കും മകൾ പെർമിഷൻ കൊടുക്കുകയില്ല, കാണാൻ അനുവദിക്കത്തില്ല. ഈ മകൾക്കൊരു സഹോദരനുണ്ട്. ആ സഹോദരൻ സിംഗപ്പൂരിൽ വലിയ ഉയർന്ന ജോലി ചെയ്യുകയാണ്. ആ മകനെ കാണണമെങ്കിലും അച്ഛനും അമ്മയ്ക്കും അപ്പനും അമ്മയ്ക്കും അപ്പോയിൻമെൻറ്റ് വേണം. അപ്പോയിൻമെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അപ്പനെയും അമ്മയും കാണാനായിട്ട് സാധിക്കൂ. കാരണം അവർ പഠിച്ച് വളർന്ന വലിയ നിലയിലായ ആളുകളാണ്. സിംഗപ്പൂർ പോയിട്ട് ഇവിടെ നമ്മുടെ കൊച്ചിക്കാരിയെ അമ്മയ്ക്ക് സിംഗപ്പൂർ പോയിട്ട് മകനെ കാണാൻ സാധിക്കത്തില്ല. മകൻ വിളിച്ചാൽ വിളിച്ചു, വിളിച്ചില്ലെങ്കിൽ വിളിച്ചില്ല. അവർ അവരുടെ കാര്യം, അവരുടെ ജീവിതം, അവർ ഇൻഡിപെൻഡൻ്റായിട്ട് സുഖമായി സന്തോഷമായിട്ട് സിംഗപ്പൂർ കഴിയുകയാണ്. അവിടെ പ്രേമിച്ച് വിവാഹം കഴിച്ച് മകൻ കഴിയുകയാണ്. മകൻ്റെ പേര് വർഗീസ് എന്നാണ്.
സഹോദരിയുടെ പേര് ഗ്രേസ് എന്ന് പറഞ്ഞ ഗ്രേസി എന്ന് പറഞ്ഞ സഹോദരിയുണ്ട്. ഒരു വലിയ കമ്പനിയുടെ CEO ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പനും അമ്മയുമായിട്ട് അത്ര അസ്വാരസ്യത്തിലാണ്. കാരണം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഈ മകളെ കാണുവാനായിട്ട്, മകനെ കാണാനായിട്ട് ദൂരെ പോകാനായിട്ട് സാധിക്കത്തില്ലാത്തതുകൊണ്ട് മകളെ കാണുവാനായിട്ട് ഇത്ര ദൂരെ എവിടെയാണ്, ബാംഗ്ലൂരാണ് മകൾ ജോലി ചെയ്യുന്നത്. വലിയൊരു കമ്പനിയുടെ CEO ആണ്. 1.5-2 ലക്ഷം രൂപയൊക്കെ സാലറി വാങ്ങിക്കുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ അമ്മ വിളിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് ചെന്ന മകളുടെ ബോയ് ഫ്രണ്ടുമായിട്ട് അവിടെ ആഘോഷിച്ച് തിമിർക്കുകയാണ് റൂമിൽ, അവരുടെ ഫ്ലാറ്റിൽ ക്രിസ്മസിന്. അമ്മ മകൾക്ക് സർപ്രൈസ് കൊടുക്കുവാനായിട്ട് നമ്മുടെ ഇവിടെ നിന്നുള്ള രാവിലെയുള്ള ട്രെയിനിൽ കയറിയിട്ട് വൈകുന്നേരം ബാംഗ്ലൂരെത്തി. 2 സിറ്റിംഗ് സീറ്റിലുള്ള ട്രെയിനാണ്. അവിടെ കയറി അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് മകളുടെ ഫ്ലാറ്റിലെത്തിയിട്ട് മകൾക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള, മകൾ വീട്ടിലേക്ക് ഒരിക്കലും വരാറില്ല. മകൾക്ക് ആഘോഷത്തോടു കൂടി ജീവിക്കുകയാണ്. അമ്മയ്ക്ക് അത്യാവശ്യം യാത്ര ചെയ്യാനുള്ള ആ സംവിധാനമൊക്കെ ഉള്ളത് കൊണ്ടാണ് അമ്മ ഇവിടെ നിന്ന് ബാംഗ്ലൂർ വരെ മകളെ കാണുവാനായിട്ട് 200 രൂപയുടെ കേക്കുമായിട്ട് കുറച്ച് മറ്റുള്ള കുറേ അച്ചാറും മറ്റു സാധനങ്ങളുമായിട്ട് പോയത്. അപ്പോൾ മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. മകൾ ഫ്ലാറ്റിനുള്ളിൽ തൻ്റെ കാമുകനുമായിട്ട് രാസകേളികളിൽ ഏർപ്പെടുകയാണ്. വൈൻ കുടിക്കുകയാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്ന് നമുക്കറിയില്ല. അമ്മ വന്നിട്ട് പുറത്ത് വന്നിട്ട് മകൾ അവിടേക്ക് ഈ ബാംഗ്ലൂരൊക്കെ ഇനി വലിയ ഫ്ലാറ്റുകളിലെ കാര്യം എന്നാ വെച്ചാൽ ഒരാൾ ഒരിക്കലും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളുടെ കാര്യങ്ങളിലേക്കും ഇൻ്റർഫിയർ ചെയ്യാറില്ല. അതേക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കാറൊന്നുമില്ല. അപ്പോൾ അവിടെ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. മകൾ നോക്കി, ഓ വന്നു, തള്ള വന്നിരിക്കുകയാണ് പുറത്ത്, അപ്പോയിൻമെൻറ്റ് എടുക്കാതെ വന്നിരിക്കുകയാണ്. അപ്പോയിൻമെൻറ്റ് എടുക്കാതെ മകൾ ആരെയും കാണില്ല കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷനിൽ അങ്ങനെയാണ്, ഇപ്പോഴത്തെ യൂത്തൊക്കെ അങ്ങനെയാണ്. അപ്പനാണെങ്കിലും എനിക്കങ്ങനെ ധാരാളം ആളുകളെ എനിക്കറിയാം. അപ്പനാണെങ്കിലും അമ്മയാണെങ്കിലും നമ്മൾ പരസ്പരം കാണണമെന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് വേണം. അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് അവരുടെ റൂമിലേക്ക്, അമേരിക്കൻ സിസ്റ്റമാണ്, അവരുടെ പെർമിഷൻ ഇല്ലാണ്ട് ആ വീട്ടിലേക്ക് കടക്കാനായിട്ട് സാധിക്കത്തില്ല. അമ്മ നിന്നു 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ. തൊട്ടടുത്ത ഫ്ലാറ്റിൽ എനിക്ക് വളരെ വേണ്ടപ്പെട്ട, ഞാനിത് എങ്ങനെയാണ് അറിഞ്ഞു വെച്ചാൽ എൻ്റെ ഒരു ബന്ധു ആ ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. അങ്ങനെ അവർ വന്ന് തിരക്കിയപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മ അവിടെ വന്ന് അവർ തിരക്കായിരിക്കും, ചിലപ്പോൾ ഇവിടെ കാണത്തില്ലായിരിക്കും, അമ്മ ഇവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോഴേക്കും പിന്നീട് അവർക്ക് വാച്ച്മാനോട് ചോദിച്ചപ്പോൾ മനസ്സിലായി അവരുടെ കാർ അവിടെയുണ്ട്, അവർ അവിടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ 1 മണിക്കൂർ, 2 മണിക്കൂർ, നീണ്ട 13 മണിക്കൂർ അമ്മ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അപ്പോൾ കാമുകനുമായിട്ടുള്ള ആ ഒരു സമയം സ്പെൻഡ് ചെയ്യേണ്ട സമയത്ത് കാമുകനെ പറഞ്ഞു വിടേണ്ടി വന്ന ആ ദേഷ്യത്തിൽ, അമ്മയോടുള്ള ദേഷ്യമാണ്. അമ്മ നാട്ടിൽ നിന്ന് കാണാൻ വന്നുകൊണ്ട് തനിക്ക് ക്രിസ്മസ് ഈവിന് കാമുകനുമായിട്ട് ആഘോഷിക്കാനായിട്ട് സാധിക്കാത്ത ദേഷ്യത്തിന് അമ്മയോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് കെട്ടി എഴുന്നള്ളി വന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നുള്ള പിന്നെ കേക്ക് കൊടുത്തപ്പോഴേക്കും അമ്മയുടെ സമക്ഷത്തിൽ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് അവർക്കൊരു പട്ടിയുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ നല്ല ജോലിയൊക്കെ ആളുകൾ 30,000, 40,000, 50,000 രൂപയൊക്കെ പട്ടികളെ, കുട്ടികൾ വേണ്ട, അവർക്ക് പട്ടികൾ മതി. ആ പട്ടികളെ മാറോട് ചേർത്ത് അവരുടെ ഒപ്പമാണ് ഊണും ഉറക്കവുമൊക്കെ. പട്ടിയെ കൊണ്ടുവന്നിട്ട് ആ കേക്ക് ആ പട്ടിക്കിട്ട് കൊടുത്തു അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട്. ഒരമ്മയുടെ ഹൃദയം ആ പട്ടി ആ കേക്ക് കടിച്ച് പറിച്ച് ചവിട്ടി കഴിക്കുന്നത് കണ്ടപ്പോഴേക്കും ഒരമ്മയുടെ ഹൃദയം ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു തിരുപ്പിറവിയുടെ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ എന്താണത്? അത് ജസ്റ്റ് ഒരു മധുരപലഹാരം മാത്രമല്ല, അതൊരാഘോഷത്തിൻ്റെ, ഒരു ദൈവപുത്രൻ ഭൂമിയിൽ പിറന്നതിൻ്റെ എന്ത് പ്രതീകാത്മകമായിട്ടുള്ളതാണത്. അത് തൻ്റെ അമ്മ കൊടുക്കുമ്പോഴേക്ക് അതിങ്ങനെ ചെയ്യുന്ന സ്ത്രീകൾ, ഇവളെയൊക്കെ സ്ത്രീ, ആ പദപ്രയോഗം എനിക്ക് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ചില ആളുകളുണ്ട്, അവരൊക്കെ ചില ജന്മം കൊണ്ട് മാത്രം അവരൊക്കെ വളരെ സ്വാർത്ഥമതികളാണ്. എന്തും ഏതിനും ഈഗോ ആയിട്ട് വൈരാഗ്യ മനസ്ഥിതിയോട് കൂടിയിട്ട്, വൈരാഗ്യത്തോടു കൂടി തൻ്റെ സുഖവും തൻ്റെ സന്തോഷവും തൻ്റെ എന്താ പറയുക നിലനിൽപ്പും മാത്രം നോക്കി ജീവിക്കുന്ന നികൃഷ്ട ജന്മങ്ങൾ എന്ന് പറയാതെ ആരെ എന്താണ് ഇവരെയൊക്കെ മറ്റെന്ത് പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത്? സ്വത്തിന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും തൻ്റെ കയ്യിലുള്ളതൊക്കെ ഒതുക്കി പിടിച്ച് അല്ലെങ്കിൽ മാറോട് ചേർത്ത് പിടിച്ച് ആർക്കും നൽകാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തേണ്ട സ്വന്തം തള്ളയോടും തന്തയോടും പോലും അവരെ ഒന്ന് കാണുകയോ അവരെ ഒന്ന് വിഷ് ചെയ്യുകയോ പോലും ചെയ്യാതെ ഇത്തരത്തിലുള്ള സമൂഹത്തിൽ ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ നമ്മുടെ മനുഷ്യരുടെ കൂട്ടത്തിൽ തന്നെ എന്താ പറയുക ഒരു എന്താ പറയുക ഉൾപ്പെടുത്താൻ പറ്റാത്ത ആളുകളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു തിരുപ്പിറവി അല്ലെങ്കിൽ ആഘോഷം ഉത്സവം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തുണ്ടായിട്ട് എന്താണ് കാര്യം? നമുക്ക് പണമുണ്ടാവാം, പദവി ഉണ്ടാകാം, സ്ഥലമുണ്ടാകാം, വീടുണ്ടാവാം, വാഹനമുണ്ടാകാം, സകല സൗകര്യങ്ങളും നമുക്കുണ്ടാവുമെങ്കിലും മരണം നമ്മളുടെ പിന്നാലെ ഒരു നിഴൽ പോലെ നമ്മളുടെ പിന്നാലെ വരുന്നുണ്ട്. നമ്മളുടെ ഈ ഈ ഈ സംഗതികളൊന്നും നമുക്കൊരിക്കലും നാളെ നമ്മളുടെ ഒപ്പം ഉണ്ടാവാൻ ചാൻസ് ഒരിക്കലും നമുക്ക് ഉണ്ടാവത്തില്ല. നമ്മളപ്പോൾ എന്തിൻ്റെ പേരിലാണ് നമുക്ക് ഈ അഹങ്കരിക്കുന്നത്? ഈ അഹങ്കരിക്കുന്ന സമയത്ത് ആൾക്കാരെ അല്പം സ്നേഹിക്കുക, അല്ലെങ്കിൽ അവരോട് സഹവർത്തിത്വത്തോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അവരോട് കരുണയോടുകൂടി പെരുമാറുക. അങ്ങനെ പെരുമാറാൻ സാധിക്കാത്ത ആളുകളെ നമ്മൾ മനുഷ്യഗണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ക്രിസ്തുമസിൻ്റെ ഈ വേളയിൽ, ഈ അവസരത്തിൽ ഞാൻ ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം പറയാൻ കാര്യമായത്, ലോകത്ത് കോടാനുകോടി അമ്മമാർ ജീവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ എത്ര മക്കൾ, നമ്മൾ എത്ര മക്കളുടെ കാര്യം നമുക്ക് നോക്കണം. നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകൾ, എന്നെ ശ്രവിക്കുന്ന ആളുകളോട് ഞാൻ പറയുകയാണ്, ഈ ക്രിസ്തുമസാണ്. ഈ സമയത്ത് നമ്മുടെ മാതാപിതാക്കൾ എത്ര ദൂരെയാണെങ്കിലും നമ്മുടെ സമീപത്തുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് മാറോട് ചേർക്കുക, അവർക്കൊരു സ്തുതി കൊടുക്കുക, അവരുടെ സന്തോഷവും സ്നേഹവും നമുക്കറിയില്ല അവർ ഈ 60-ാമത്തെ വയസ്സിലല്ല 70-ാമത്തെ വയസ്സിൽ 80-ാമത്തെ വയസ്സിൽ മുന്നോട്ട് പോകുന്ന അവർ അടുത്ത ക്രിസ്തുമസിന് അവർ നമ്മോടൊപ്പം ഉണ്ടാകുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. മരണം അങ്ങനെയാണ്. അതുകൊണ്ട് ഒരിക്കലും ആ രീതിയിലേക്ക് നിങ്ങൾ അവരെ മാറ്റി നിർത്താതെ അവരെ സ്നേഹത്തോടും സന്തോഷത്തോടും മമതയോടും കൂടിയിട്ട് അവരെ ചേർത്ത് പിടിക്കുക. അവർക്ക് ക്രിസ്തുമസിൻ്റെ എല്ലാ സന്തോഷങ്ങളും നമ്മൾ അവർക്ക് പ്രദാനം ചെയ്യുക. നമ്മൾ ദൈവസ്നേഹമല്ല, ദൈവത്തിനെ കാണുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഇത് എന്താണ് തിരുപ്പിറവി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ജനിച്ച ദിവസമാണിത്. ഈശ്വരൻ ജനിച്ച ദിവസത്തിൽ നമ്മുടെ അമ്മയെയും നമ്മളുടെ അച്ഛനെയും നമ്മൾ ദുഃഖത്തിൻ്റെ സങ്കടത്തിലേക്ക് ആഴ്ത്തിയിട്ട് നമ്മൾ എത്ര വലിയ തിരുപ്പിറവി ആഘോഷിച്ചാലും അതൊരിക്കലും ഒരു ആഘോഷമാവുകയില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എല്ലാവർക്കും ഞാൻ ക്രിസ്മസ് സന്ദേശം ആയി നൽകുന്നത് നമ്മളുടെ എന്താണ്, നമ്മളുടെ മാതാപിതാക്കളെ അവർ നമ്മളോട് എത്ര തെറ്റ് ചെയ്തോട്ടെ, അവർ നമ്മളെ എത്രമാത്രം വേദനിപ്പിച്ചോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ക്ഷമിക്കില്ലേ? അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളോടുകൂടി അവരെത്ര വലിയ തെറ്റുകാരാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ക്ഷമിക്കുവാൻ തയ്യാറാകണം. ക്ഷമയും സഹിഷ്ണുതയും സ്നേഹവും കാരുണ്യവുമാണ് നമ്മുടെ ലോകത്തിനെ പിടിച്ച് നിർത്തുന്നത് തന്നെ. അതുകൊണ്ട് അമ്മയെയും അച്ഛനെയും സ്നേഹിക്കുക. ഈ ക്രിസ്തുമസ് നമ്മൾ അവർക്ക് വേണ്ടി മാറ്റിവെക്കുക, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. അവരുടെ ഒരു ചെറിയ ആ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, അത് നമ്മുടെ ഉള്ളിൽ പാൽനിലാവ് പോലെ ഇങ്ങനെ പടർന്നിറങ്ങി നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ പ്രയാണത്തിൽ നമുക്ക് കരുത്തും ഉത്തേജനവുമാകാനായിട്ട് അത് സഹായിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഏവർക്കും നല്ലൊരു ക്രിസ്മസ് സന്ദേശം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ എല്ലാ മഹനീയതയും എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് കാംക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ ഗ്രേസിയും വർഗീസും ചെയ്യുന്നത് പോലെ തന്നെയുള്ള ഇതുപോലുള്ള കൊച്ചിയിൽ നിന്ന് ആ അമ്മ റോസമ്മ എന്ന് പറഞ്ഞ് ആ അമ്മ ബാംഗ്ലൂർ എത്തിയിട്ട് അവിടെ കരഞ്ഞ് നിലവിളിച്ചിട്ട് തിരിച്ചു വരാനായിട്ട് അവരെ ഹൃദയം തകർന്ന്, ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ബന്ധു താമസിക്കുന്ന ഫ്ലാറ്റിലാണ് ഗ്രേസി എന്ന് പറഞ്ഞ ഈ മഹാമനസ്കയായിട്ടുള്ള സ്ത്രീ താമസിക്കുന്നത്. സ്വന്തം പെറ്റമ്മ എറണാകുളത്തു നിന്ന് കൊണ്ടുവന്ന് കൊടുത്ത കേക്ക് പട്ടിക്കിട്ട് കൊടുത്ത ഒരു മലയാളി എന്ന് പറഞ്ഞാൽ അവരെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കൂടുതലൊന്നും ആ രീതിയിലേക്ക് കടക്കുന്നില്ല. ആരുടെയും വികാരത്തെ വ്രണപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും എന്താ പറയുക മറ്റുള്ള രീതിയിൽ അവരെ ദോഷം പറയുവാനോ അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആഗ്രഹിച്ചത്. കാരണം ഈ സംഭവം ഞാൻ പറഞ്ഞത് ഒരമ്മയുടെ വേദന എല്ലാവരുടെ മനസ്സിലേക്കും പകരുകയാണ്. നമുക്ക് അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആഘോഷം എന്ത് തന്നെയായിക്കോട്ടെ, നമ്മൾ കേക്ക് വാങ്ങിക്കുക, പുൽക്കൂടുണ്ടാക്കുക, അല്ലെങ്കിൽ പിന്നെ ക്രിപ്സെറ്റുകളൊക്കെ ഒരുക്കുക, നക്ഷത്ര വിളക്കുകൾ തൂക്കുക, അതൊന്നുമില്ല. മനസ്സിൽ നന്മയും സ്നേഹവും എപ്പോഴും നിറച്ചു വയ്ക്കുക. ദൈവസ്നേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് സ്നേഹവും ക്ഷമയും കാരുണ്യവും സഹിഷ്ണുതയുമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അമ്മയെയും അച്ഛനെയും നമ്മൾ ഒരിക്കലും മാറ്റി നിർത്താതിരിക്കുക. അവരേതവസ്ഥയിലായിക്കോട്ടെ, നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണം അവർ തന്നെയാണ്. അവരെ മറന്നുകൊണ്ട് ഒന്നും തന്നെ ചെയ്യരുത് എന്നുള്ള അപേക്ഷയോട് കൂടിയിട്ട് ഏവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്നുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ. നന്ദി, നമസ്കാരം. Thank you all.